അച്ഛ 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 പറഞ്ഞു, അച്ഛ അച്ഛ പറഞ്ഞു. മാമയ്ക്ക് സ്തുതി കൊടുത്തേ.
പറയ്. കാക്കേ കാക്കേ കൂടെ കൂട്ടിനെ തത്തേയുണ്ട്.
അമ്മാമ്മയും മോനും കൂടി ദേ. ആ ആ വീടെടുത്തിട്ടാ. ആ, ഇതെവിടെ നിക്കണത്? ഇതെവിടെയത്? ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുണ്ട്, ആദം ബേബിയുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമ്മാമ്മ വന്നിട്ടുണ്ട് വീട്ടിൽ. പിന്നെ നമ്മുടെ വീട്ടിലെ ചെറിയ വിശേഷങ്ങളാണ്. അമ്മാമ്മ വന്ന് ഓൾമോസ്റ്റ് പോയി. അമ്മാമ്മ വന്നു 2 ദിവസം തന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ പോയി. എന്താ ഭയങ്കര കുറുമ്പനായേക്കപ്പം ആരെ കണ്ടാലും അവന് കടിക്കണം. കടിച്ച് ഇപ്പം നമ്മൾ കടിച്ചു എന്ന് വിചാരിക്കുക, നമ്മൾ ചീത്ത പറഞ്ഞു. ചീത്ത പറഞ്ഞാൽ ഇപ്പം എന്തിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആളെ പോയി കടിക്കും. എത്ര ചീത്ത പറഞ്ഞിട്ടും എത്ര തല്ലിയിട്ടും ഒരു കാര്യമില്ല. എന്ത് പറയുന്നതോ അവൻ കേൾക്കണില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം ഈ പിള്ളേരെ കടി മാറ്റാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? എനിക്കറിയില്ല. ഞാൻ കടി മാറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും, അതായത് അപ്പച്ചനെ കടിച്ചു കഴിഞ്ഞാൽ അപ്പച്ചൻ ചീത്ത പറയില്ല. അപ്പൊ അവൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ അപ്പച്ചനെ പോയി അയ്യോ ഇതിനെ പറ്റി കടിച്ചുകൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞിട്ട് അപ്പച്ചൻ ചീത്ത പറയില്ല. പിന്നെ ഞാൻ ചീത്ത പറയണമെങ്കിൽ ഞാനും അമ്മച്ചി ചീത്ത പറയും. ഞാൻ ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണേന്ന് അറിയോ? ഞാൻ ചീത്ത പറഞ്ഞ് ചീത്ത പറയില്ല. അതിന് മുന്നൊരാൾ ആദ്യം കള്ളക്കട കള്ളക്കരച്ചിലുണ്ടോ? ഈ കള്ളക്കരച്ചിൽ കരയും എൻ്റെ മോൻ. അത് മെയിൻ. ആദം ബേബി ചാടിക്കോ വാവേ. ഇതിങ്ങനെ ആടണ കസേര കേട്ടാ. നമ്മുടെ ആദം ബേബിനെ ദേ കസേര മെരുതിയുണ്ട്. ഏ നല്ല മാങ്ങ ഉപ്പും മുളകും വെളിച്ചെണ്ണയും തേച്ചത്, പോണ്ട മാങ്ങ ചെനച്ചത്. നീയൊന്നുമില്ലേ? ആദം ബേബിക്ക് വേണോ മാങ്ങ? ആദം ബേബിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടാട്ടാ. ഒരു പീസ് അവൻ തിന്നു. നീ നോക്കിയിരിക്കുക അത് തിന്നാൻ വേണ്ടിയിട്ട്. ചെറിയ എരിവുണ്ട്, നീ തിന്നണ്ടത് കേട്ടാ. അത് രസമുണ്ട്. അമ്മാമ്മ വന്നിട്ടുണ്ട്. അപ്പൊ അമ്മാമ്മേനെ നോക്കി നിൽക്കുക ഒരാള്. അമ്മാമ്മ സാരിയൊക്കെ മടക്കി വെക്കുക. മടക്കാൻ പറ്റള്ളേ?
അലക്കാനോ അമ്മാമ്മ കൂടി പോയി അതാണ് നിർത്തി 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 കുട്ടിയെടുത്തില്ലേ.
ആ സാരി അലക്ക് മെഷീനിലിടാൻ പറ്റില്ല.
അലക്കുന്നില്ലല്ലേ? അതെ, അമ്മൂമ്മനറിയില്ലേ? ചക്കര അവളെ ചക്കര വിളിക്കാ പേരെ പറഞ്ഞേ. ചക്കര ചക്കരേ ആദം ചക്കര ആദം ചക്കര ആദം ചക്കരേ ആദം ചക്കരേ
അവനെ ഉറക്കത്തിന്ന് എഴുന്നേറ്റിട്ടല്ലേ ഉള്ളൂ, അതാണ്. എനിക്ക് ഞാൻ മാമ വിളിക്കണ്.
ആദം ചക്കര ആദം ചക്കര
ചെക്ക ഡാ, അമ്മാമ്മക്ക് മറ്റേ ചെവി കേൾക്കുമ്പോൾ ചെറിയ നമ്മൾ പറയുന്നതല്ല അമ്മാമ്മ കേൾക്കാം. അപ്പം ചിലപ്പോൾ നമ്മൾ പറയണേനുള്ള ആൻസർ ആയിരിക്കില്ല അമ്മാമ്മ തരണത്. ചെവിക്ക് ചെറുതായിട്ടൊരു പ്രോബ്ലം ഉണ്ട്, അതാണത്. സ്തുതി കൊടുത്തേ അമ്മാമ്മക്ക്, അമ്മാമ്മക്ക് സ്തുതി കൊടുത്തേ.
പറയേ കാക്കേ കാക്കേ കൂടെ കൂട്ടിനകത്തേക്കുണ്ട് കുഞ്ഞേ കുഞ്ഞേ നെയ്വിരുന്നു എന്നുടെ കയ്യിൽ നെയ്യപ്പം ഇല്ല വല്ല നെയ്യപ്പം അയ്യോ കാക്കേ പറ്റിച്ചോ.
അമ്മാമ്മ പാട്ട് എടുത്ത് തന്നെ ഉണ്ടാ? അതും ബേബി പാട്ട് കേട്ട അമ്മാമ്മയുടെ.
ഇതൊക്കെയാണ് പറയുന്നത് ഞാൻ.
കാക്ക പറഞ്ഞേ, കാക്ക കാക്കേ എവിടെ കാക്ക, എവിടെ കാക്ക?
പറയുന്നത് കാക്കാന്ന് പറയുന്നത്.
ആ കൊച്ചു പങ്കുവെട്ടി. അമ്മാമ്മയും മോനും കൂടി ദേ പന്ത് കളിക്കുക, മുത്തിയമ്മാമ്മയും കൊച്ചും കൂടി. ഗോൾ. കണ്ടോ ഒരാൾ പിടിക്കണ കണ്ടോ, കണ്ടോ കൈ എവിടേക്ക് പോണെന്ന് കണ്ടോ? ഇതാണ് എൻ്റെ മോൻ്റെ പ്രശ്നം. എന്തെങ്കിലും ഇപ്പൊ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാണുന്ന പോലെ പോയി ഒട്ടിക്കോളും. കണ്ടാ ഒരു കീ അത് നേരത്തെ പിടിച്ച് കളഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് എടുത്തിട്ടേക്കണ്ട. ഇപ്പൊ അടുത്ത കീനെ പിടിക്കാൻ പോയത് ഡോറ് തുറക്കാൻ വേണ്ടിയിട്ട്. ഡാ നല്ല നാടൻ പയറ് നമ്മൾ നന്നാക്കി വെച്ചിട്ടുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. നീ എന്നിട്ട് ചെയ്യണ അതും ബേബി എന്നിട്ട് എടുത്തേ, എന്നിട്ട് എടുത്തേ അവിടുന്ന്, അവിടെ നിന്നിട്ട് എടുത്തേ വണ്ടീന്ന്, വണ്ടി എന്നിട്ട് എടുത്തേ. ചിരിക്കേ ചിരിക്കേ നിന്റെ. ഇവിടെ അച്ഛൻ്റെ വീട്ടിൽ അമ്മാമ്മ നിന്നോണ്ടിരുന്നു. അപ്പൊ അവിടെ ആ അച്ഛ അതന്നെ അച്ഛനെ ഇവര് നല്ലോണം അറിയാട്ടോ, കാരണം അച്ഛൻ പിന്നെ കുറെ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവ ഫസ്റ്റ് തന്നെ അപ്പാന്നല്ല പറഞ്ഞ അച്ഛാന്നാ പറഞ്ഞോണ്ടിരുന്നത്. കാരണം ഞങ്ങളവിടെ അച്ഛ അച്ഛാന്ന് വിളിക്കുന്നത് ഇവൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അവൻ അച്ഛ ആ തന്നെ അച്ഛ അച്ഛാന്ന് വിളിച്ചോണ്ടിരുന്നത്. അപ്പൊ അച്ഛൻ്റെ വീട്ടിലിരുന്ന് നിന്നോണ്ടിരുന്നത്. അപ്പൊ അവിടെ അച്ഛൻ്റെ മോനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം അവർ ഹോസ്പിറ്റലിൽ പോയായിരുന്നു അമ്മാമ്മ വന്നത്. അല്ലെങ്കിൽ അമ്മാമ്മ വരാൻ ഭയങ്കര മടിയാ, വന്ന് നിൽക്കാറില്ല. ഇപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞ ആ പെരുന്നാളിന് വന്നിട്ടുണ്ട്. പെരുന്നാളിന് വന്നിട്ട് ഒരു ദിവസം അങ്ങോട്ട് നിന്നിട്ട് അമ്മാമ്മ പോയി. പക്ഷേ ഇതിപ്പോ 2 ദിവസം നിന്നു. അതിപ്പോ അവര് ഹോസ്പിറ്റലിൽ വന്നു, ഇപ്പൊ അമ്മാമ്മ പോയി. അച്ഛാ അച്ഛാ അയ്യോ അത് ബേബി കേറിയിരിക്കി, ഷീറ്റിലിരിക്കല്ലേ? ആ ആ ആ
ഇന്നാളത്തെ വീഡിയോ ഇതിലുണ്ടാ?
ആ ആ വീടെടുത്തിട്ടാ. ആ ഇതെവിടെ നിക്കണത്? ഇതെവിടെയത്? ഈശോയേ, ഇതെവിടെയത്?
സീറ്റിലിരിക്ക്, സീറ്റില്, സീറ്റില്, ആ സീറ്റില്. ഇങ്ങട് വാടങ്ങട്.
ആ, ഇതിലുണ്ട് കേട്ടോ വീഡിയോ.
അത് എടുത്തിട്ടില്ലേ?
ആ, ഇതിലാണല്ലേ?
ആ വീഡിയോ എടുത്തിട്ടില്ല.
ക്യാമറയിൽ എടുക്കണല്ലേ?
ഇറങ്ങ്, വാ വായോ. ഇതാ ചെക്ക, വാ വാ വാ. അച്ഛ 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 പറഞ്ഞു, അച്ഛ അച്ഛ പറഞ്ഞു, അച്ഛ അച്ഛ പറഞ്ഞു. അയ്യടാ. ദേ മീൻ ചൂണ്ടിട്ടിട്ടല്ലോ കോരി പിടിച്ചതല്ലേ? എത്ര മീൻ കിട്ടി? അത് ബേബി മീനില്ലേ കൈയിടല്ലേ. ദേ ചേട്ടൻ പിടിച്ച മീൻ നോക്കി. മീമി, ചേട്ടൻ പിടിച്ച മീമി എവിടെയാ?
അമ്മ കുട്ടികളെ കൊള്ളിയത്.
ഈശോ, എത്ര മീമി ഉണ്ടത്? എത്ര ഉണ്ട്? ആ, നാ, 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 നാ. മുത്തിയമ്മാമ അതേ പോണുട്ടാ. അമ്മാമ്മ വന്ന് ദേ തിരിച്ചു പോണു. ദേ പോണ അമ്മാമ്മ. അമ്മാമ്മ പോയല്ലോ. അപ്പൊ അമ്മാമ്മ വന്ന് പോയി. അമ്മാമ്മ 2 ദിവസം നിന്നുള്ളൂ. 2 ദിവസം നിന്ന് കഴിഞ്ഞ് പിന്നെ അമ്മാമ്മ പോയി. പക്ഷെ അമ്മാമ്മ ഉള്ളപ്പോൾ ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഇവനെ എപ്പോഴും കളിപ്പിക്കും. ഇവന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇവൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇവൻ ഫസ്റ്റ് തന്നെ അമ്മാമ്മ കിടക്കേണ്ട അപ്പുറത്തെ റൂമിലാണ്, അമ്മാമ്മയുടെ റൂമിലേക്ക് പോയി നോക്കും അമ്മാമ്മ അവിടെ ഉണ്ടോന്ന്. അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ അവൻ എവിടെയെങ്കിലും എവിടെയാന്ന് പോയി നോക്കി അന്വേഷിച്ച് കണ്ടുപിടിക്കും. പിന്നെ ഇവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ പന്തിട്ട് കളിപ്പിക്കൽ, ഓരോ ആട്ടി കൊടുക്കൽ, പിന്നെ എന്നിട്ടാണ് ഡാൻസ് കളിക്കൽ, അങ്ങനെ കളിയിലേർപ്പെട്ട് നിൽക്കണ കാരണം അവന് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷെ അമ്മാമ്മ പോയി. നമ്മുടെ അമ്മാമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അമ്മിച്ചിയുടെ അമ്മ, അതായത് ഇവിടുത്തെ അപ്പച്ചൻ്റെ അമ്മയല്ല, അമ്മിച്ചിയുടെ അമ്മയാണ് വന്നത്. ഇവിടെ എൻ്റെ വീട്ടിൽ എനിക്കിപ്പോൾ അമ്മാമ്മ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ, എൻ്റെ അമ്മാമ്മ ഉണ്ടെങ്കിൽ ഇവനിങ്ങനെ കളിപ്പിച്ചേനെ. അവിടുത്തെ അമ്മാമ്മയാണെങ്കിൽ, അവിടെ അപ്പച്ചൻ്റെ അമ്മയാണെങ്കിൽ, അവിടെ അപ്പച്ചൻ്റെ അമ്മ ഞങ്ങൾ കുറച്ച് വലുതാവണേന് മുന്നേ മരിച്ചു. പിന്നെ അമ്മയുടെ അമ്മയുണ്ടായി. അമ്മയുടെ അമ്മയുണ്ടെങ്കിൽ പിന്നെ നല്ലപോലെ കളിപ്പിച്ച് കൊണ്ട് നടന്നേനെ. പക്ഷെ എന്താ പറഞ്ഞിട്ട് കാര്യം, അതല്ല അപ്പച്ച, അപ്പച്ചൻ്റെ അല്ല അമ്മയുടെ അമ്മയുണ്ടെങ്കിൽ കളിപ്പിച്ച് കൊണ്ട് നടന്നേനെ. പക്ഷേ ഇപ്പം അവിടെ ആരുമില്ല, നമുക്കിപ്പം ആരുമില്ല കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അമ്മാമ്മമാർക്ക് പണ്ടത്തെ ഓരോരോ ആക്ഷനുകളും കാര്യങ്ങളൊക്കെ അറിയണ കാരണം അവർ ഓരോരോന്നും ഇങ്ങനെ ചെയ്ത് നിൽക്കണ കാരണം പിള്ളേർ ഒതുങ്ങി നിന്നു. എനിക്ക് 2 ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഫ്രീ ആയിരുന്നു. അമ്മാമ്മയുടെ കൂടെ അവൻ നടക്കും. അമ്മാമ്മ ഞാൻ പോണതിന് മുന്നേ അമ്മാമ്മ അവൻ്റെ പിന്നാലെ പോവും, ഇവനെങ്ങടെ പോയെന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? അതും ബേബി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ സജഷൻസൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റാം.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ. ടാറ്റ കൊടുത്ത്, ടാറ്റാ. ഉമ്മ കൊടുത്ത്. ഉമ്മ.